Good afternoon. പേര് മുർഷിദ് എന്നാണ്. സ്വദേശം ഇവിടെ തൊട്ടടുത്ത് വളാഞ്ചേരിയാണ് സ്വദേശം വരുന്നത്. ഈ ഒരു മഹത്തരമായിട്ടുള്ള ഈ ഒരു ബിസിനസ് അവസരം ഞാൻ പരിചയപ്പെടുന്ന സമയത്ത് ഞാനൊരു സ്റ്റുഡന്റ് ആയിരുന്നു. ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ മനസ്സിൽ വെച്ച് എഞ്ചിനീയറിംഗ് പഠിക്കാൻ പോയ വ്യക്തിയാണ്. പക്ഷെ അവിടെ എത്തിയപ്പോഴാണ് ഒരു യാഥാർത്ഥ്യം മനസ്സിലാവുന്നത്. അതേ കോളേജിൽ പഠനം കഴിഞ്ഞ് ഇറങ്ങിയ ആളുകളൊക്കെ നാട്ടിൽ പതിനായിരം രൂപക്കും പതിനയ്യായിരം രൂപക്കും വേണ്ടി കഷ്ടപ്പെടുകയാണ്. ആ ഒരു സമയത്ത് ആ മേഖലയിൽ തുടരാനുള്ള എല്ലാ കോൺഫിഡൻസും നഷ്ടപ്പെടുകയാണ്. ഇനി എന്ത് ചെയ്യുമെന്ന് ചിന്തിക്കുന്ന സമയത്താണ് ഒരു സുഹൃത്ത് മുഖാന്തരം ഈ അവസരം ഞാൻ പരിചയപ്പെടുന്നത്. പരിചയപ്പെട്ട സമയത്ത് ഒരുപാട് സംശയങ്ങൾ ഉണ്ടായിരുന്നു. ആ സംശയത്തിനൊക്കെ ഒരു ക്ലാരിറ്റി ആ ഹാളിൽ കിട്ടിയ സമയത്ത് ഞാനൊരു തീരുമാനം അങ്ങോട്ട് എടുത്തു. ഒരു വർഷം ഈ ബിസിനസ് ബിസിനസ് ആത്മാർത്ഥമായിട്ട് കോളേജ് വിട്ട് ഇറങ്ങി അങ്ങോട്ട് ചെയ്യാന്നുള്ള തീരുമാനം എടുത്തു. ഈ തീരുമാനം എടുത്ത് ഞാൻ കോളേജിൽ പോയി. കോളേജിൽ സുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞ സമയത്ത് അവരൊക്കെ എന്നോട് പറഞ്ഞ കാര്യം, ഈ ബിസിനസിന്റെ പുറകിൽ പോയോണ്ടും ജീവിതത്തിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ വേണ്ടി കഴിയില്ല, ഒരു രൂപ പോലും ഉണ്ടാക്കാൻ വേണ്ടി കഴിയില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ സുഹൃത്തുക്കളെ നിരുത്സാഹപ്പെടുത്തി, അധ്യാപകരെ ഉപദേശിച്ചു, വീട്ടുകാർ പലതും പറഞ്ഞു. പക്ഷേ എടുത്ത തീരുമാനം സ്ട്രോങ് ആയ തീരുമാനമായതുകൊണ്ട് തന്നെ ആ തീരുമാനത്തിൽ ഉറച്ചു നിന്നിട്ട് ഒരു വർഷം ഈ ബിസിനസ് ആത്മാർത്ഥമായി ചെയ്യാൻ വേണ്ടി കോളേജ് വിട്ടിറങ്ങി ഒരു വർഷം ഈ ബിസിനസ് ആത്മാ ആത്മാർത്ഥമായി അങ്ങോട്ട് ചെയ്തു. എന്ത് മാറ്റം ലൈഫിൽ ഉണ്ടായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു വർഷത്തിന് ശേഷം എന്നെ കളിയാക്കി അതേ കോളേജിലോട്ട് മുർഷിദ് തിരിച്ചു പോണത് എന്നെ സ്വന്തം കാറിലായിരുന്നു. ഒരു വർഷത്തിന് ശേഷം എന്നെ പഠിപ്പിച്ച എന്നെ പഠിപ്പിച്ച അധ്യാപകന് ആ കോളേജിൽ മാസ സാലറി ഉള്ളത് ഇരുപത്തി അയ്യായിരം രൂപയാണെന്നുണ്ടെങ്കിൽ ഒരു വർഷത്തിന് ശേഷം ഒരു പത്തൊമ്പത് വയസ്സ് വയസ്സുള്ള ഒരു ചെറിയ പയ്യൻ ആ കോളേജിൽ കയറി പോണ സമയത്ത് എന്റെ മാസ വരുമാനം ഒരു ലക്ഷം രൂപക്ക് മുകളിലായിരുന്നു. എന്നെ പഠിപ്പിച്ച അധ്യാപകൻ ഒരു ലക്ഷം രൂപക്ക് മുകളിലായിരുന്നു. എന്നെ പഠിപ്പിച്ച അധ്യാപകൻ അധ്യാപകന് ആ ഒരു വരുമാനം കിട്ടണമെന്നുണ്ടെങ്കിൽ നാല് മാസം വർക്ക് ചെയ്യണം. അതാണ് ഒരു മാസം കൊണ്ട് ലൈഫിൽ നേടാൻ വേണ്ടി പറ്റിയത്. ഒരൊറ്റ വർഷം കൊണ്ടായ മാറ്റം നിങ്ങൾ ആലോചിക്കണം. നാല് വർഷം അഞ്ചു വർഷമൊക്കെ പല സ്റ്റഡീസിന് ആളുകൾ പോയിട്ട് എന്താ കിട്ടുന്നത്? ഇരുപതിനായിരം ഇരുപത്തി അയ്യായിരം. അവിടെയാണ് ഒരു വർഷം കണ്ണും ചിമ്പി ഈ ബിസിനസ് ചെയ്തതിന്റെ പേരിൽ ജീവിതത്തിൽ മാറ്റമുണ്ടായിരുന്നു ഐഡിയാസ്. ഇന്ന് നിങ്ങൾ തമ്മിൽ സംസാരിക്കുമ്പോൾ കമ്പനിയുടെ എമറാൾഡ് റാങ്കിൽ നിന്ന് സംസാരിക്കുന്നു. കഴിഞ്ഞ ഒരാഴ്ചയിൽ ഈ പയ്യന്റെ കഴിഞ്ഞ ആഴ്ചയിൽ വന്ന വരുമാനം എഴുപത്തിരണ്ടായിരം രൂപക്ക് മുകളിലാണ്. ഒരാഴ്ചയിലെ വരുമാനം മാസം രണ്ടര ലക്ഷം രൂപക്ക് മുകളിൽ വരുമാനം കിട്ടുന്ന ലെവലിലോട്ട് എന്നെ മാറ്റി. എന്റെ ഫാദർ ഒരു കൂലിപ്പണിക്കാരനാണ്. എന്റെ ഫാമിലിയിൽ ഒരാളും ബിസിനസ് ബാക്ക്ഗ്രൗണ്ടിലില്ല. പക്ഷെ ആ ഫാമിലിന്റെ ആ ബാക്ക്ഗ്രൗണ്ട് മൊത്തം മാറ്റി കുറിക്കാൻ ഈ ചെറിയ ചെറുപ്പക്കാരനെ പറ്റിയിട്ടുണ്ടെങ്കിൽ അതിന് ഇൻഡസ്ട്രി എന്ന് പറഞ്ഞ അവസരം കിട്ടുകൊണ്ടാണ്. ഒറ്റ കാര്യം പറയുന്നുള്ളൂ, എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാനും നല്ലൊരു തീരുമാനം ഈ ഹോളിൽ എടുക്കാനും ദൈവം നിങ്ങൾ അനു- അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം വിഷയത്തോട് നിർത്തുന്നു. വിശ്വാസ ജയ് ഹിന്ദ്, ജയ് മുസ്ലിം.